ഒരു തേർഡ് പാർട്ടിക്ക് എപ്പോഴും അത്ര വലിയ പ്രതീക്ഷയില്ല ഞങ്ങൾ നേരത്തെ തന്നെ ആ കാര്യം ആലോചിച്ചതാണ് ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ വേണ്ടത് കാരണം ഇങ്ങനെ നമുക്കൊരു റിലവൻസ് ഇല്ലാത്ത മണ്ഡലങ്ങളിൽ പോയിട്ട് മത്സരിക്കുന്നതിനെ രണ്ട് ചർച്ചകൾ വന്നതാണ് അതുകൊണ്ട് ആ ഇലക്ഷന്റെ റിസൾട്ട് സ്വാഭാവികമായിട്ടും ഇതാണ് കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫ് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട് വെറുതെ സാധാരണ ഇത് യു ഡി എഫിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന വളരെ അവരുടെ ശക്തി കേന്ദ്രമായിരുന്ന ഒരു മണ്ഡലം എൽ ഡി എഫ് അടക്കാലത്ത് ചില ഗുക്കുകൾ ഉപയോഗിച്ച് ആ മണ്ഡലം പിടിച്ചെത്തുന്നുണ്ട് ബി ജെ പിക്ക് ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് വോട്ടർ വോട്ടുള്ള ഒരു മണ്ഡലത്തിലാണെങ്കിൽ നിങ്ങളെ ചോദിക്കുന്നതിനേക്ക് അർത്ഥം ലോക്സഭയിൽ വോട്ട് കിട്ടും പക്ഷേ അസംബ്ലിയിലെപ്പോഴും അവിടെ വോട്ട് കുറവുള്ള ഒരു മണ്ഡലം ിൽ മത്സരിക്കുന്നില്ല അത് അതായത് മനസ്സിലാ അല്ലെങ്കിൽ മത്സരം പ്രവർത്തകർക്കിടയിൽ ആശയം ആശയ കുഴപ്പമില്ല കൂട്ടുക

പ്രധാന പ്രതിപക്ഷത്തിന് അതിന്റെ സാധാരണഗതിയിൽ അതിന്റെ ഫുൾ ഷെയർ പോകേണ്ടത് അവർക്കാണ് പക്ഷെ ദിലും നമ്മൾ കണ്ടത് വലിയൊരു വിഭാഗം വോട്ടർമാർ ഇത്ര ശക്തമായിട്ടുള്ള പിണറായി വിജയൻ പേരുത്ത വികാരം ഉണ്ടായിട്ടും യു ഡി എഫ് പട്ടിക അവിടെ ഓൾട്ടർനേറ്റീവ് ആരുന്നതിനെ കുറിച്ച് ജനങ്ങൾക്ക് അതിനുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു പക്ഷെ അപ്പോഴും ഇത്ര ശക്തമായിട്ടുള്ള ജനവികാരം സർക്കാരിനെതിരെ നിൽക്കുമ്പോഴും ഉൾ ചാമ്പ്യൻ ആവാൻ യു ഡി എഫിന് കഴിയുന്നില്ല ഇനി ഒന്നുകൂടി ഇപ്പോ നിങ്ങള് പ്രധാന മലയാള ചാനലുകളും രാഷ്ട്രീയ നിരീക്ഷകന്മാരും എല്ലാം ഉണ്ടാക്കുന്നത് ഉടനെ ഇപ്പോ യു ഡി എഫ് സർക്കാർ വരുന്നു അത് ചെയ്യ വിലയിരുത്തലല്ല എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടുള്ള ഒരു വോയിസ് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു അത് നിലംപോലും നിങ്ങൾ നോക്കണ്ട കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു എഴുപത് എൺപത് മണ്ഡലങ്ങളിൽ അതിന്റെ പ്രയോജനം നാച്ചുറലി ബിജെപി ആ നിലയിൽ ഞങ്ങളൊരു ഞങ്ങളുടെ ഒരു ലോങ് ടേം മാസത്തേക്കുള്ള അല്ലെങ്കിൽ ഒരു പത്ത് മാസത്തേക്കുള്ള ഒരു റോഡ് മാപ്പ് അതിനിടയിൽ വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനെ എങ്ങനെ അതിന്റെ ഒരു ഫുൾ സ്റ്റെപ്പാക്കി മാറ്റാൻ വേണ്ടിട്ടുള്ള ഒരു റോഡ് മാപ്പ് ആണ് ഞങ്ങള് തയ്യാറാക്കുന്നത് അതനുസരിച്ച് ലോക്സഭ സോറി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം വരിച്ചുകൊണ്ട്

കുത്തുപറമ്പ് വെടിവെപ്പിന്റെ കാലത്ത് അവർ എന്താ പറഞ്ഞത് വേണ്ടതായിരുന്നു ഇപ്പൊ വിദേശ സർവകലാശാലകൾ വരെ വേണമെന്ന് പറയുന്ന ബിജെപി വികസന അജണ്ടുപോകുന്നത് ബിജെപിയുടെ അടിസ്ഥാന ആശയം ഹിന്ദുത്വമാണ് ഹിന്ദുത്വം കൂടുതലായിട്ട് ആശയങ്ങൾ വെള്ളം ചേർക്കാതെ തന്നെയാണ് ഐഡിയോളജി കോർ ഐഡിയോളജിയിൽ മാറ്റങ്ങൾ സ്ട്രാറ്റജി പല ഒക്കെ നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടി ിലും കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം